ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ നമുക്ക് മുടി കറുപ്പിക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾ കടുക് വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണ് ഇവിടെ തയ്യാറാക്കുന്നുള്ളത്. ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് മുടി കറുപ്പിക്കാൻ. ഈ ഒരു ഹെയർ ജെല്ല് വളരെ നാച്ചുറലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികം പേർക്കും ഹെന്ന പാക്കിടാനോ നീലമരി പാക്കിടാനോ ഒന്നിനും സമയം കിട്ടാറില്ല. ചില ആളുകളൊക്കെ എപ്പോഴും ബിസി ആയിരിക്കും, ഒന്നെങ്കിൽ ജോലിക്കാരും അല്ലെങ്കിൽ വീട്ടുകാരും ഇങ്ങനെയൊക്കെയായി അവർക്കിത് പാക്ക് ഉണ്ടാക്കാനോ ഇടാനോ ഒത്തിരി സമയമൊന്നും കിട്ടാറില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഹെയർ ജെല്ലാണിത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത് ഒരു ഡൈ ഒന്നുമല്ല, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഹെയർ ജെല്ലാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വേണ്ടത് കടുകാണ്. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 1.5 കൈപ്പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കിനി വേണ്ടത് നീലമരി ഇലയാണ്. നീലമരി ഇല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില മാത്രം എടുത്തിട്ടും ഇത് ചെയ്യാൻ പറ്റും. നീലമരി ഉള്ളവർ ഈ ഇല എന്തായാലും തീർച്ചയായും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഈ കറിവേപ്പില എടുത്ത് അതേ അളവിൽ 1.5 കൈപ്പിടി എടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില എടുക്കുമ്പോൾ നിങ്ങൾ നാടൻ കറിവേപ്പില തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിനാണ് നല്ല result നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില ആണെങ്കിൽ അത് നന്നായി മഞ്ഞളും വെള്ളത്തിൽ കഴുകി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് എല്ലാം ചേർത്തതിന് ശേഷം വേണം ഫ്ലെയിം ഓൺ ചെയ്യാൻ. ആദ്യം ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഒന്ന് ഞാനൊരു 20 മിനിറ്റ് സമയമായി ഇവിടെ ലോ ഫ്ലെയിമിൽ ഇതുപോലെ വറുത്തെടുക്കുന്നത്. ഇത് കൈ കൊണ്ട് നമ്മളൊന്ന് പൊടിച്ച് നോക്കിയാൽ നമുക്കറിയാം കേട്ടോ ഇത് പാകമായിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഇതാ പാകമായിട്ടില്ല, ഇനി കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാനിന്നിവിടെ രണ്ട് തരത്തിലാണ് ഇത് കാണിച്ചു തരുന്നത്. ഒന്ന് ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ജെല്ല്, നമുക്ക് എവിടെയെങ്കിലും പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പം പെട്ടെന്ന് മുടി കറുപ്പിക്കാനുള്ള ഒരു ജെല്ല്. പിന്നെ നമുക്ക് സ്ഥിരമായി മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ള ഒരു ഇത് കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേറെ ഹെന്ന പാക്കോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിത് മാത്രം മതി നമ്മുടെ മുടി സ്ഥിരമായി കറുപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഒരിക്കലും നമ്മുടെ മുടിയിൽ നരയുണ്ടാവില്ല. ഇത് രണ്ട് മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി പൊടിയുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, പൊട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇത് വറുക്കുമ്പം അവസാനം ഇത് ഇലയൊക്കെ വാടി കഴിയുമ്പോഴേ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങുള്ളൂ. അതാണ് അതിൻ്റെ പാകം. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് അരിച്ചെടുത്തത്. ഒരു പ്രാവശ്യം അരിച്ചാലും ചിലപ്പോൾ അതിൽ ചെറുതായി തന്നെ തരി ഉണ്ടാവും, ഒറ്റ തരി പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഇവിടെ നല്ല സ്മൂത്ത് പൗഡർ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളിത് ഇൻസ്റ്റൻ്റായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒട്ടും തരി പാടില്ല. അതുകൊണ്ടാണ് ഇത്രയും സ്മൂത്തായി അരിച്ചെടുക്കണം എന്ന് പറയുന്നുള്ളത്. പിന്നെ ഹെന്ന പാക്ക് അലർജി ഉള്ളവർക്കും പിന്നെ ഓഫീസിലൊക്കെ പോകുമ്പം പാക്ക് ഇടാൻ പറ്റാത്തവർക്കും നല്ലൊരു മെത്തേഡാണിത്. ഇത് രണ്ട് മെത്തേഡിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി എല്ലാ കാലം ഇതുപോലെ കറുപ്പ് കിട്ടാനുള്ള ഒരു ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ജെല്ലും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത്രയും നമുക്കിത് ബാക്കിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടണ്ട, ഇത് കുറച്ച് തരിയോട് കൂടിയുള്ളതാണ്. ഇത് വീണ്ടും നമുക്ക് പൊടിച്ചതിന് ശേഷം അരിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പോൾ ഇതാ നന്നായി തന്നെ നല്ല സ്മൂത്ത് പൗഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഇതിലേക്ക് ഞാനിതാ 2 സ്പൂൺ പൊടി എടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള പൊടി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഒരു ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ നമ്മളെ മുടിയിൽ അപ്ലൈ ചെയ്യണം. ഞാൻ ഇതിലേക്ക് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഡെയിലി ഏതാണോ എണ്ണ തേക്കുന്നത് ആ എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. സാധാരണ വെളിച്ചെണ്ണയാണെങ്കിൽ അത് മാത്രം തേച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ, അതായത് ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്യാൻ നോക്കണം. എന്നാലാണ് നമ്മളെ മുടി നന്നായി തന്നെ കറുത്ത് കിട്ടും. പിന്നെ വേറെ മുടി ഒട്ടും നരക്കേയില്ല കേട്ടോ. ഇല്ല മുടി തന്നെ അത് കറുത്ത് കിട്ടും. അപ്പം നമുക്ക് വേറെ ഹെന്നയൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇത് ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടല്ല ഇത് മുടി കറുക്കുന്നത്. നമ്മളൊരു മാസം വരെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കണം. അതായത് ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ എത്ര ദിവസമാണോ മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അത്രയും അതും ഇതേപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ തന്നെ നിങ്ങൾ ഓയിൽ ഇതിലേക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കുളിക്കാം. പിന്നെ ഞാൻ ആ ഹെയർ ജെല്ല് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇത് നമ്മൾക്ക് എന്താ വെച്ചാൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പെട്ടെന്ന് നമ്മളെ മുടിയിൽ കുറച്ചൊക്കെ നര കാണുന്നതാണ്, മുഴുവനുള്ള നരക്കല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്, കുറച്ചൊക്കെ നരയുണ്ടാവും. അപ്പോൾ നമ്മൾ റെഡിയായതിന് ശേഷമായിരിക്കും കാണുന്നത്. അന്നേരം നമ്മൾക്ക് പെട്ടെന്നൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനിതാ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 സ്പൂൺ പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇത് ഇവിടെ തന്നെയുള്ള അലോവേര ജെല്ലാണ്. അതൊന്ന് അടിച്ചതിന് ശേഷം 1 സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലില്ല എന്നുണ്ടെങ്കിൽ 2 സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പം നോക്കേണ്ടത് എന്താ വെച്ചാൽ നല്ലൊരു നമ്മുടെ വെണ്ണയൊക്കെ ഉണ്ടാവില്ലേ അതുപോലെ ആവും. ഇത് കുറേ സമയം വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. നന്നായി മിക്സായി കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് നമ്മളെ മുടിയിൽ എവിടെയാണോ നരയുള്ളത് അവിടെ പുരട്ടി കൊടുക്കാം. ഒരിക്കലും നമ്മുടെ കയ്യിൽ ഒട്ടില്ല കേട്ടോ. നമ്മൾ പുരട്ടുമ്പോൾ നമ്മുടെ കയ്യിലാവും. അത് വേണമെങ്കിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ടും ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മുടെ കൈ വൃത്തി കഴുകിയാൽ മതി. ഞാനിത് ഇവിടെ ചെയ്ത് കാണിക്കാം. എനിക്കിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മുടിയിൽ നരയുള്ളത്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാക്കൊക്കെ ഇടാറുണ്ട്. അത് ഞാൻ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മുടിയിൽ അധികം നരയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ ഈ സ്ഥലത്ത് ഈ ജെല്ലൊന്ന് പുരട്ടി കാണിക്കാം. ആ ജെല്ല് പുരട്ടിയതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിൽ പോകാം കേട്ടോ. അത് വെയിലത്ത് പോകുമ്പോഴോ വിയർക്കുമ്പോഴോ ഒന്നും തന്നെ ഒലിച്ചിറങ്ങുമൊന്നുമില്ല. പിന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ result എത്രമാത്രം കിട്ടുന്ന കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എത്ര ദിവസം മുടിയിൽ നിൽക്കുന്നതും കാണിക്കാം. ഇപ്പം ഞാനിതാ ഇതിലേക്ക് നരയുള്ള ഭാഗത്തേക്ക് ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നുള്ളത്. പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കാൽപ്പിലാവാണ്ട് പുരട്ടാൻ നോക്കണം. കാരണം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുളിക്കാതെയാണ് എവിടെയെങ്കിലും പോകുന്നതെങ്കിൽ ആ സമയത്താണല്ലോ നമ്മളിതിട്ട് കൊടുക്കുന്നുള്ളത്. ഇത് നമ്മൾ മുടിയിലിടുമ്പോൾ തന്നെ ആ മുടിയൊക്കെ കറുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഒന്നും കരുതണ്ട, ഒരിക്കലും അത് നമ്മളെ മുടി വേർക്കുമ്പോഴോ പെട്ടെന്നൊന്ന് നനയുമ്പോഴോ ഒന്നും ഒലിച്ചിറങ്ങൂല കേട്ടോ. നമ്മൾ കുളിക്കുമ്പോഴും അങ്ങനെ ഒലിച്ചിറങ്ങുമൊന്നുമില്ല. പക്ഷേ അത് ഫെയ്ഡായി പോകും. 2-3 പ്രാവശ്യമൊക്കെ കുളിക്കുമ്പോഴത്തേക്കും ഇത് മുടിയിൽ നിന്ന് അത് ഫെയ്ഡായി പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം കുളി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ തേച്ചതിന് ശേഷം കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇത് ഞാൻ നന്നായി തന്നെ തുടച്ച് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ തീരെ ഒട്ടില്ല കേട്ടോ. ആ കറുപ്പ് കളറൊന്നും പിടിക്കൂല. അത് നിങ്ങൾ നോക്കി, ഒട്ടും തന്നെ നമ്മളെ മുടിയിൽ പിടിക്കില്ല. നമ്മളൊരു തുണി വെച്ച് തുടച്ചാലും പിടിക്കൂല. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഷാമ്പു ഇട്ട് കഴുകിയാൽ അത് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻസ്റ്റൻറ്റ് ജെല്ലാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇത് ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഉള്ളതാണ്. എന്നാലും അത് മുഴുവനായും പോയിട്ടില്ല. പക്ഷേ നമ്മൾ ഷാമ്പു വാഷ് ചെയ്താൽ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.